السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إذا رأى أحدكم الرؤيا يكرهها فليبصق عن يساره ثلاثا وليستعذ بالله من الشيطان ثلاثا وليتحول عن جنبه الذي كان عليه. رواه مسلم. സഹാബി പ്രമുഖനായ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ഇദാ റഅ അഹദുക്കും റുഅയ യക്റഹുഹ, നിങ്ങളാരെങ്കിലും വെറുക്കുന്ന സ്വപ്നം, പേടിക്കുന്ന സ്വപ്നം കണ്ടാൽ, ദുസ്വപ്നം കണ്ടാൽ, ഫലിയബ്സുഖ് അൻ യസാരിഹി സലാസൻ, ഇടതുഭാഗത്തേക്ക് അവൻ ചെറുതായി മൂന്ന് പ്രാവശ്യം തുപ്പിക്കൊള്ളട്ടെ. വലിയസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനി സലാസൻ, പിശാചിൽ നിന്ന് മൂന്ന് പ്രാവശ്യം അവൻ കാവലിന് തേടിക്കൊള്ളട്ടെ. വലിയ തഹവൽ അൻ ജംബിഹി അല്ലദീ കാന അലൈഹി, ഏതൊരു ഭാഗത്താണോ അവൻ കടന്നിരുന്നത് ആ ഭാഗത്ത് തൊട്ട് അവൻ തെറ്റി മറ്റൊരു ഭാഗത്തിന്റെ മേൽ അവൻ ഉറങ്ങിക്കൊള്ളട്ടെ എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.